പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂരിൽ മതിയായ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പിടികൂടി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ കൂരിക്കുണ്ട് ബൈപ്പാസ് ജംഗ്ഷനിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പണം പിടികൂടിയത്.
പണം കടത്താൻ ഉപയോഗിച്ച മാരുതി ഓൾട്ടോ കാറും പിടികൂടിയിട്ടുണ്ട്. മഞ്ചേരി തുറക്കൽ സ്വദേശി പുതുശ്ശേരി മഠത്തിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബിഗ് ഷോപ്പറിൽ ഫ്രണ്ട് സീറ്റിന്റെ അടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. വണ്ടൂർ S I T P Mustafa, C P O Baiju, S C P O Ganesan എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.